പോട്ടെ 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 പോട്ടെ, ചാട് ചാട് ചാട്, പോട്ടെ പോട്ടെ. ഓക്കെ, അർജുൻ നോക്കിയടാ,
ആ കമ്പി വളയും കേട്ടോ ചിലപ്പോ.
അപമാനിക്കാതെ ചെയ്യടാ.
നീ അടിക്കാൻ വലിയ അടിക്കാതെ
ഒരു ചാടി നോക്കി, ഒരു മൂന്ന് സ്റ്റെപ്പ് എടുത്ത് നോക്കിയടാ.
ഫസ്റ്റ് നമ്മുടെ ഈ പോർഷൻ ആയിരിക്കണം അതിന്റെ മുകളിൽ വരുന്നത്. ഇത്രയും പോർഷൻ ആയിരിക്കണം നമ്മുടെ ഈ മുകളിൽ വരുന്നത്. ബാക്കി തന്നെ പോക്കോളൂ.
ഒന്ന് ഒന്ന് നോക്കിക്കടാ അത്. ആ, ഏകദേശം അത് തന്നെ.
അത് തന്നെ ഇച്ചിരി ഹൈറ്റ് വരുമ്പോ
നേരത്തെ നിൻ്റെ കാല് ഫ്ലാറ്റായിട്ടായിരുന്നു.
ബാക്കിന്റെ ലെഗോ
ആ, അല്ലേ ഫോസ്ബറി നോക്കാം
ഇവിടെ വന്ന് ഈ ഒറ്റ കുത്ത് ഇങ്ങനെ അങ്ങ് പോകും.
ഒത്തിരി. പിന്നെ കുറച്ചുകൂടെ പുറകോട്ട് ഓ ഓടി വരുവാണെങ്കിൽ കുറച്ചുകൂടെ ഇത് കിട്ടൂടാ.
സ്പീഡ് വരും.
പക്ഷെ അതപ്പോൾ ഒരു കൺട്രോൾ കിട്ടണമെന്നില്ല.
ഇപ്പൊ കറക്റ്റ് ലെഗ് കിട്ടണമെന്നില്ല.
ആ, അതാണ് ബെല്ലിക്ക് ബെല്ലിക്കകത്ത് പറഞ്ഞ മൂന്ന് സ്റ്റെപ്പ് ആ ഒരു അതിൻ്റെ ആവശ്യമുള്ളടാ. ഒന്ന് ഒന്ന് ജസ്റ്റ് നോക്കി. ആ, ഇപ്പോൾ മറ്റേനേക്കാളൊക്കെ മാറ്റം ഉണ്ടല്ലോടാ.
മാറ്റമുണ്ട്.
നീ കുറച്ച് ഹൈറ്റ് കൂട്ടി വെച്ച് നോക്കി.
ചാടെന്ന് പറഞ്ഞാൽ ഹൈറ്റ് കുറവുള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി പാടാ.
അർജുൻ ഒന്നുകൂടെ ചാടി നോക്കിടാ. കുത്തി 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 പൊങ്ങാൻ നോക്കണേ. ഫ്ലാ ആ ഫ്ലാറ്റായിട്ട് പോകാൻ നോക്കരുത്.
ഇത്
വരുന്ന സ്പീഡിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പം കുഴപ്പമില്ല. ഒന്ന് ആ നീയും ആ ഒരു ആ ആ അത് തന്നെ,
അവന്റെ സംഭവം തന്നെ. ഞാനത് പറഞ്ഞില്ലേ, എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അപ്പുറത്ത് പോകുന്നത്.
കുഴപ്പമില്ല.
ഇതില്ലേ ഫ്ലാറ്റായിട്ട് വീണ്ടും പോകുന്നല്ലോ.
ആ എന്താടാ? ആ, നമ്മളില്ലേ ഒത്തിരി ഡിസ്റ്റൻസ് എടുക്കാതെ ഒരു കുറച്ചുകൂടെ കുറച്ചിട്ടൊന്ന് ചെയ്ത് നോക്കി. പല രീതിയിൽ ചാടാൻ നമുക്ക് ആ രീതി ഒന്ന് പറ്റുമോ നോക്ക്. ഒരു മൂന്ന് സ്റ്റെപ്പ് മാത്രം എടുത്തിട്ട് ആ വരുന്ന സ്പീഡിൽ കുത്തിപ്പൊങ്ങാൻ നോക്കി ഒന്ന്. അനുപേത ചാടുന്നേ. ആ, എന്നാ ചാടി. എത്രയാണ്? നൂറ്റി ഇരുപത് ഉണ്ടോടാ?
ആ ഇരുപത് ആ ഇരുപതിനടുത്ത്.
ആദ്യം ഇവിടെ പോകല്ലോ.
ആ, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്കുള്ള ഇത് വരത്തില്ല. അങ്ങനെയും ചാടാം, എങ്ങനെ വേണമെങ്കിലും ചാടാം. പക്ഷെ നിൻ്റെ ഏ നീ അവിടെ വന്നിട്ട് കുത്തി പൊങ്ങാൻ നോക്കണം.
എങ്ങനെ ചെയ്യണ്ടേ?
വരുന്ന സ്പീഡിൽ ചുമ്മാ അങ്ങ് പോകാൻ നിന്ന് ഞാൻ ഫ്ലാറ്റായിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. അവ ഈ വരുന്നിട്ട് അവിടുന്ന് കുത്തിയിട്ട് പൊങ്ങാൻ നോക്ക്, പവർ എടുത്ത്. ആ, അത് തന്നെ.
അതറിഞ്ഞോ?
ആ, കുഴപ്പമില്ല, കറക്റ്റായിരുന്നു.
നമ്മൾ ഈ സംഭവം ഇവിടെ നിന്ന് പറയുമ്പോൾ എളുപ്പമാണ്, നീ തന്നെ സെറ്റാക്കി എടുക്കണം.
ആ, നമുക്ക് പ
ഞാൻ പറഞ്ഞു തന്നപ്പോ കറക്റ്റ് അല്ലേ, ഞാൻ ചാടിയപ്പോ കണ്ടോ.
പറയാനേ പറ്റത്തില്ല, ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് നമ്മൾ ആ സംഭവം സെറ്റ് ചെയ്തെടുക്കണം.
പോസ് പറയ്. ആ പോട്ടെ. കയ്യാ കൊണ്ട, കയ്യാ കൊണ്ട.
ഇനി ഒന്നോ രണ്ടോ അപ്പൊ കാശ് നമുക്ക് കൊടുക്കത്തില്ല
പോട്ടെ. വാ, ജസ്റ്റ് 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 മിനിറ്റ്. ആ ബലി അടിക്കൂ. പോട്ടെ പോട്ടെ. ആ എടാ നീ നിന്നിട്ട് ചാട്. എടാ
ആ സൂപ്പറാ.
ഓ ആ ചാട് ചാട് ചാട്. വാ സൂപ്പർ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പോട്ടെ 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 പോട്ടെ.
ഓ സൂപ്പറാ.
ആ സൂപ്പർ.
ആ ഫ്ലാറ്റാ. ഹൈറ്റ് ഇപ്പം കൂടിയില്ലടാ, അതുകൊണ്ട് നമുക്ക്
ഓക്കെ
അതിന്റെ ആയിരിക്കും.
പോയിട്ടുണ്ടോ? നമ്മളത് കഴിഞ്ഞിട്ടല്ലേ പോകത്തുള്ളൂ.